അപകടാവസ്ഥ സൃഷ്ടിച്ച ഇടുക്കി അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം നിൽക്കുന്ന ഉണങ്ങിയ മരം ഏതു നിമിഷവും നിലംപതിക്കാവുന്ന നിലയിലാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം.
അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിനരികിലാണ് മരമുണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നത്. വലിയ ഉയരമുള്ള മരമുണങ്ങി ബലക്ഷയം വന്ന നിലയിലാണ്. മരം പതിയെ ചെരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മരം നിലംപതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. സ്കൂൾ തുറന്നാൽ സദാസമയവും ഗ്രൗണ്ടിൽ കുട്ടികളുടെ സാന്നിധ്യമുണ്ടാകും. സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം.
ഗ്രൗണ്ടിനോട് ചേർന്ന് ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ വൻ അപകടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടിമാലി ഗവൺമെൻറ് സ്കൂൾസ്, അടിമാലി പരിസര പ്രദേശങ്ങളൊക്കെ രാവിലെ സമയത്തും മോർണിംഗ് വാക്ക് ഉൾപ്പെടെ നടക്കാനും അതുപോലെ തന്നെ രാവിലെ എക്സസൈസിനും അതുപോലെ തന്നെ കളിക്കാനും ഒക്കെ വരുന്ന അടിമാലി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലെ മരം വളരെ അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഉണങ്ങിയും അതുപോലെ തന്നെ ചെരിഞ്ഞു നിൽക്കുകയാണ്. ഒരു മഴ വന്നാൽ തന്നെ അല്ലെങ്കിൽ ശക്തമായൊരു കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ അപകടം സൃഷ്ടിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ അത് കളിക്കാനായിട്ട് അവർ ഇന്റർവെൽ പീരീഡൊക്കെ ഉപയോഗിക്കുന്ന ഈ ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഇന്റർവെൽ പീരീഡ് സമയത്ത് പെട്ടെന്ന് മഴ ഉണ്ടാവുക അല്ലെങ്കിൽ കാറ്റ് വീശുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മറിഞ്ഞു വീണുകൊണ്ട് വലിയൊരു അപകടം നമുക്കുണ്ടാവും.
ഗ്രൗണ്ടിന് സമീപം തന്നെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത്. ഉണങ്ങിയ മരം ക്വാർട്ടേഴ്സുകളിലെ താമസക്കാർക്കും ഭീഷണിയാണ്. ഉണങ്ങിയ മരത്തിന്റെ ശിഖരങ്ങൾ ഓരോന്നായി ഒടിഞ്ഞ് നിലംപതിക്കുന്നുണ്ട്. അവധിക്കാലത്തും കുട്ടികൾ ഗ്രൗണ്ടിലെത്തി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന് സമീപം മറ്റൊരു മരവും ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നുണ്ട്. Kerala Vision News, Idukki.